Kozhikode നഗരത്തിലെ കെട്ടിട നികുതി അടയ്ക്കാത്ത കെട്ടിടങ്ങൾ കണ്ടെത്താൻ പരിശോധന. 47,500 കെട്ടിടങ്ങളാണ് കോർപ്പറേഷന്റെ പട്ടികയിലുള്ളത്. വാർഡ് കൗൺസിലർമാരുടെ നേതൃത്വത്തിലാണ് കെട്ടിടങ്ങൾ നിലവിലുണ്ടോ എന്ന് പരിശോധിക്കുന്നത്.
രേഖകളിൽ കെട്ടിട നമ്പറുണ്ട്, എന്നാൽ വർഷങ്ങളായി കെട്ടിട നികുതി അടയ്ക്കുന്നില്ല. കഴിഞ്ഞ വർഷം 34,000 കെട്ടിടങ്ങളായിരുന്നു നികുതി കുടിശ്ശിക വരുത്തിയതെങ്കിൽ ഈ വർഷം 47,500 വർദ്ധിച്ചു. ഈ കെട്ടിടങ്ങൾ കണ്ടെത്താനാണ് വാർഡ് തലത്തിൽ പരിശോധന നടത്തുന്നത്. കോർപ്പറേഷന്റെ വരുമാന നഷ്ടം തടയുകയാണ് ലക്ഷ്യം.
ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാ വാർഡുകളിലും ഈ യോഗം നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ കോർപ്പറേഷൻ ജീവനക്കാരാണ് ഈ കാര്യത്തിലൊക്കെ വെരിഫിക്കേഷനും അതിൻ്റെ ഔദ്യോഗിക രേഖകളൊക്കെ കണ്ടെത്തേണ്ടത്. ഇങ്ങനെയുള്ള യോഗങ്ങളിലേക്ക് സ്റ്റാറ്റ്യൂട്ടറി കമ്മിറ്റി അംഗങ്ങൾക്ക് പുറമെ ആശാ വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകന്മാർ, റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രതിനിധികൾ ഇവരൊക്കെ സന്നിഹിതരായും കൊണ്ട് വിശദമായ ഒരു പരിശോധനയാണ് നടക്കുന്നത്. അതിൻ്റെ ഫലമായി നികുതി നിർണയത്തിൽ പുറത്തു നിൽക്കുന്ന ഈ കെട്ടിടങ്ങളിലെ മഹാഭൂരിപക്ഷവും കണ്ടെത്താൻ കഴിയും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഉദ്യോഗസ്ഥ തലത്തിൽ എല്ലാ വർഷവും കൃത്യമായി പരിശോധന നടത്തിയിരുന്നുവെങ്കിൽ നികുതി നഷ്ടം കുറയ്ക്കാമായിരുന്നുവെന്നും വിമർശനമുണ്ട്. Reporter, Kozhikode.